Hello friends, welcome back to Nuhayaz world. അപ്പോൾ എന്തൊരു വീഡിയോ ഈ ഒരു glitter sheet വെച്ച് ചെയ്യുന്ന ഒരു റബ്ബർ ബാൻഡ് മോഡലാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ സ്കെയിൽ ഒരു 4 സെൻറ്റിമീറ്റർ അളവെടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു റൗണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ 4 റബ്ബർ ബാൻഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാലെണ്ണമാണ് കേട്ടോ നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഇതാ ഈ ഒരു റൗണ്ട് ഷേപ്പ് നമ്മളിതാ പകുതിയായിട്ട് കട്ട് ചെയ്യണം. അങ്ങനെ പകുതിയായിട്ട് കട്ട് ചെയ്യുമ്പോൾ ഇതാ ഒരു പീസ് കുറച്ചൊന്ന് വലുതാക്കാൻ നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ 2 പീസ് ഇതാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം എൻ്റെ കയ്യിലുള്ള ഈ ഒരു glitter sheet ഇങ്ങനെ സ്റ്റിക്കർ വരുന്ന പീസാണ് കേട്ടോ. ഇങ്ങനെ സ്റ്റിക്കർ ഉള്ളതാണ്. അപ്പോൾ നമുക്കിത് സ്റ്റിക്കർ ഉള്ളതും അല്ലാത്തതും അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ സ്റ്റിക്കർ ഉള്ളതായത് കൊണ്ട് തന്നെ ഈ ഒരു സ്റ്റിക്കി എഫക്റ്റ് കളയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പൗഡർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തടവി കൊടുത്താൽ അത് പോയി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു 2 പീസും ഒരു പീസ് ഇങ്ങനെ ഇതാ രണ്ടായി മടക്കിയിട്ട് അതിൻ്റെ ആ ഒരു കോൺ ഇതാ ഞാൻ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഇതാ ഈ ഒരു പീസ് എടുത്തിട്ട് ഇതാ ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും ഇതാ സെൻറ്ററിലോട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ പിടിച്ച് എടുക്കാൻ കേട്ടോ വേണ്ടത് ഇതുപോലെ. അപ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു ഷേപ്പ് കിട്ടിയില്ലേ. ഇതാ രണ്ട് സൈഡും ഇതാ ഇതുപോലെ ഇങ്ങനെ സെൻറ്ററിലോട്ട് ഇങ്ങനെ കൊണ്ടുവരാം. എന്നിട്ട് ഇതാ ഒരു നൂലെടുത്തിട്ട് അവിടെ ഒന്ന് കെട്ടി കൊടുക്കുക എന്നിട്ടാണ് വേണ്ടത്. അങ്ങനെ ഇതാ ഒരു 2 കെട്ടി ഞാനവിടെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. രണ്ട് കളറിലായിട്ട് ചെയ്യുമ്പോൾ എനിക്കൊരു പ്രത്യേക ഒരു ഭംഗി തോന്നി കേട്ടോ. അതാണ് ഞാനിപ്പോൾ രണ്ട് കളറിൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ കളറിൽ തന്നെ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൊരു butterfly ഷേപ്പ് എന്നൊക്കെ പറയാം കേട്ടോ ഇത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ 2 കെട്ട് ഞാനിതാ കെട്ടിയതിന് ശേഷം നമുക്ക് ആ ഒരു മറ്റേ പീസ് ഉണ്ടല്ലോ, അപ്പോൾ അതും ഞാനിതാ അതുപോലെ ഇത് കെട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ 2 പീസും ഇതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ 2 പീസും തമ്മിൽ ജോയിൻ ആക്കി കൊടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനിത് ഈ ഒരു ഗിയർ വയറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പീസ് ഗിയർ വയർ എടുത്തതിന് ശേഷം ഞാനിതാ ഇതൊന്ന് രണ്ടും ഇതേ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റബ്ബർ ബാൻഡാണ് കേട്ടോ ഇതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. ശേഷം ഇതാ ഈ ഒരു ഗിയർ വയർ എടുത്തതിന് ശേഷം ഇതാ ഇങ്ങനെ ഇതാ ഒരു റൗണ്ട് ഇതാ ഇത് രണ്ടും ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഒരു റൗണ്ട് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ ചുറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ആ ഒരു ഗിയർ വയർ. അങ്ങനെ ഇത് നല്ല ടൈറ്റിൽ തന്നെ ചുറ്റിയെടുത്തതിന് ശേഷം നമുക്കിത് ആ ഒരു ഗിയർ വയറിലോട്ട് നമ്മുടെ ആ ഒരു റബ്ബർ ഉണ്ടല്ലോ, റബ്ബർ ബാൻഡ്, അത് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ നമുക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇതാ മറ്റേ ഗിയർ വയറും കടത്തി കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ രണ്ട് സൈഡിലോട്ടേയും ഗിയർ വയർ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതാ രണ്ട് ഗിയർ വയറും നമ്മുടെ സെൻട്രലായിട്ട് ഇതാ നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് സെൻട്രലായിട്ട് ഇതാ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്, ആ ഒരു ബാക്കി വരുന്ന പീസ്. അങ്ങനെ ഇതാ നല്ല ടൈറ്റ് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തെടുത്ത് നമ്മൾ ആ ഒരു റബ്ബറൊന്നും പെട്ടെന്നൊന്നും അത് പോരൂല കേട്ടോ. നല്ല ടൈറ്റ് തന്നെ അവിടെ നിൽക്കും, എത്ര വലിച്ചാലും അത് പോവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ഈ ഒരു ഗിയർ വയർ തന്നെ യൂസ് ആക്കിയത്.
അപ്പോൾ അതിനുശേഷം ഇതാ നമ്മൾ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തായിട്ട് ഇതാ ഇതുപോലൊരു പീസ് ഇതാ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അവിടെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാനിതാ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു ഗിയർ വയറൊക്കെ ഒട്ടിച്ചതൊക്കെ അതിങ്ങനെ കവർ ചെയ്ത് കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ബാക്ക് സൈഡിലും അതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഇതാ നമ്മൾ ആ ഒരു ബാക്ക് സൈഡിലും ഇതാ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഒരു സൈഡിൽ ഇതാ ഒട്ടിച്ചെടുത്തിട്ട് നമുക്കധികം അങ്ങനെ പീസ് വരുന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് മറ്റേ സൈഡും നമുക്ക് അതുപോലെ ഒട്ടിച്ചെടുക്കാം. അങ്ങനെ ഇതാ പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഒരു റബ്ബർ ബാൻഡ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു butterfly റബ്ബർ ബാൻഡ് എന്നൊക്കെ പറയാമല്ലേ, അപ്പോൾ ആ ഒരു ഷേപ്പ് ഇതിനുണ്ട്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ ഇത്. തലയിലൊക്കെ നമ്മളെ മക്കൾക്ക് കെട്ടിക്കൊടുക്കുമ്പോഴൊക്കെ നല്ല ഭംഗിയാണിത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളർ ഇങ്ങനെ മിക്സ് ആക്കിയിട്ടും അല്ലാതെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് ഞാനിതാ രണ്ടെണ്ണം ദേ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ ചിലവൊന്നുമില്ലാതെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത്ര ഭംഗിയിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളിതാ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ബിഗിനേഴ്സിനൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ അമ്മമാർക്കൊക്കെ ഇത് നമുക്ക് കുട്ടികൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ അത്രയും സിമ്പിളാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാൻ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഷെയർ, ലൈക്ക്, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thanks for watching.